ലഹരിക്കെതിരെ ഇന്ത്യൻ ഡെൻ്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റ് സാമൂഹ്യ ദന്താരോഗ്യ കൗൺസിൽ നടത്തിയ ഫ്രീഡം ഡ്രൈവ് 2025 ആലുവ പെരിയാർ ക്ലബ്ബിൽ നിന്ന് IDA സംസ്ഥാന സെക്രട്ടറി ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി ഡോക്ടർമാരടക്കം 150-ഓളം പേർ ഡ്രൈവിൽ പങ്കെടുത്തു.
ഈ വർഷം ഫ്രീഡം ഡ്രൈവ് 2025 എന്ന് പറയുന്ന ഒരു കാർ റാലി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആ കാർ റാലിയിൽ 50-ഓളം, കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഉള്ള 50-ഓളം ഡോക്ടർമാരടക്കം സമൂഹത്തിൻ്റെ പല പരിച്ഛേദത്തിൽ നിന്നുള്ള എല്ലാവരും പങ്കെടുക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള സർക്കാരിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും ഡോക്ടേഴ്സും എല്ലാവരും തന്നെ ഈ ഒരു മുന്നേറ്റത്തിൽ പങ്കാളികളാവാണ്.
All the best. Please lock your cars as you go, as you leave the venue. This gives us more.
80 kilometre റാലിയിൽ overall championship rotary club Angamaly greater അംഗങ്ങളായ റിട്ടയർഡ് ഷാജു അഗസ്റ്റിൻ, റിട്ടയർഡ് അജി ജോസ് മംഗലി എന്നിവർ കരസ്ഥമാക്കി.
നെക്സ്റ്റ്, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സെലിബ്രിറ്റി ഡ്രൈവർ രഞ്ജിനി മാം, ചുറുചുറുക്കോടെ. 3, 2, 1, go. Next.
Open കാറ്റഗറിയിൽ ആറ്റിങ്ങലിൽ നിന്ന് ഡോക്ടർ റോഷിദ്, ഡോക്ടർ ധനുഷ് എന്നിവരും ലേഡീസ് ക്ലാസ്സിൽ കോഴിക്കോട് നിന്ന് ഡോക്ടർ ഋഷികയും കൃഷ്ണപ്രിയയും കരസ്ഥമാക്കി. വിജയികൾക്ക് ആലുവ മുനിസിപ്പൽ ചെയർമാൻ MO John, സംസ്ഥാന secretary doctor Siddharth V Nair, Kerala dental council president doctor Santhosh Thomas, doctor Reena Kovoor, doctor SEBI Varghese, doctor Nitin Joseph, doctor Razdan എന്നിവർ ട്രോഫികളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സേഫ് ഡ്രൈവിംഗ് വിഷയത്തിൽ അനിൽ അബ്ബാസ് ക്ലാസ് എടുത്തു. News desk, live news.